Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Bethlehem TVയുടെ പ്രേക്ഷകരുമായിട്ട് ഇന്ന് സംസാരിക്കുന്ന വിഷയം വളരെ സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമാണ്. നമുക്കറിയാം, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പരിശുദ്ധ കത്തോലിക്ക സഭയുടെ പരിശുദ്ധ സിംഹാസനം സ്ഥിതി ചെയ്യുന്ന സഭയുടെ ദേവാലയങ്ങളുടെ ദേവാലയമായ സെയിൻറ്റ് പീറ്റേഴ്സ് ബസിലിക്ക, ആ പരിശുദ്ധ ദേവാലയത്തിൻ്റെ അൾത്താര സാമൂഹ്യ വിരുദ്ധർ, തീവ്രവാദികൾ എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ആ കൂട്ടർ വളരെ മ്ലേച്ഛകരമായിട്ട് മലിനമാക്കിയ വാർത്ത നമ്മളെല്ലാവരുടെയും ഹൃദയങ്ങളെ തകർത്ത ഒരു വാർത്തയായിരുന്നു. പരിശുദ്ധ സിംഹാസനം മാർപ്പാപ്പയുടെ നിർദ്ദേശപ്രകാരം ആ ദേവാലയത്തിൽ പ്രായശ്ചിത്ത പ്രവർത്തനങ്ങൾ നടത്തുകയുണ്ടായി. വിശുദ്ധ കുർബാനയ്ക്കെതിരെയും പരിശുദ്ധ കത്തോലിക്ക സഭയ്ക്കെതിരെയുള്ള അവഹേളനങ്ങൾ തുടരുകയാണ്. വത്തിക്കാനിലെ സംഭവം പോലെ തന്നെ നമ്മുടെ മാധ്യമങ്ങളൊന്നും അധികം ചർച്ച ചെയ്യാത്ത മറ്റൊരു സംഭവവും നമ്മുടെ ഈ ലോകത്ത് നടക്കുകയുണ്ടായി. അത് അയർലൻഡിൽ നിന്നാണ്. അയർലൻഡിലെ മലയാള സമൂഹം സിറോ മലബാർ സഭയുടെ വിശുദ്ധ കുർബാന നടക്കുന്ന സമയത്ത് ദേവാലയത്തിലേക്ക് അതിക്രമിച്ചു കയറുകയും ദേവാലയത്തിൻ്റെ പരിശുദ്ധിക്ക് കളങ്കം വരുത്തുന്ന രീതിയിൽ പ്രവർത്തിക്കുകയും വിശുദ്ധ കുർബാനയെ അവഹേളിക്കുകയും ചെയ്ത പ്രവർത്തനം കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഉണ്ടായി. ഇത് അങ്ങേയറ്റം അപലപിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. വിശ്വാസികൾ നമ്മൾ ഇതിനെതിരെ ഉണർന്ന് എഴുന്നേൽക്കേണ്ട സമയവും അതിക്രമിച്ചിരിക്കുന്നു. അയർലൻഡിലെ അന്ന് നടന്ന സംഭവങ്ങൾക്ക് ദൃക്സാക്ഷിയായിരുന്ന ആ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ഷെയ്സ് തോമസാണ് ഇപ്പോൾ അയർലൻഡിൽ നിന്നും ബെത്ലഹേം പ്രേക്ഷകരുമായിട്ട് ആ സംഭവങ്ങൾ വിവരിക്കുന്നത്. എല്ലാവർക്കും സ്വാഗതം. ഷെയ്സ്, സ്വാഗതം.
സ്വാഗതം.
ദൈവം അനുഗ്രഹിക്കട്ടെ. എന്തായാലും ഈ ഒരു മനസ്സ് കാണിച്ചതിന് ആദ്യം തന്നെ നന്ദി പറയുകയാണ്. എല്ലാ മാധ്യമങ്ങളൊന്നും അഡ്രസ്സ് ചെയ്യാത്തൊരു സംഭവമാണ് അയർലൻഡിലെ ആ ഒരു സംഭവം. നമ്മൾ കഴിഞ്ഞ ആഴ്ച വത്തിക്കാനിൽ നടന്ന സംഭവത്തെക്കുറിച്ച് ലോകമാധ്യമങ്ങളെല്ലാം ചർച്ച ചെയ്തു.
അതെ അതെ,
എന്താണ് ആ ദേവാലയത്തിൽ നടന്നത്? നിങ്ങളുടെ സമൂഹത്തിലെ, നമ്മുടെ സീറോ മലബാർ സഭയുടെ ആ ഒരു സമൂഹം തന്നെയാണല്ലോ അവിടെ ഉള്ളത്. അപ്പോൾ അവിടെ നടന്ന സംഭവത്തെക്കുറിച്ചൊന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാമോ?
തീർച്ചയായിട്ടും ഞാൻ പറയാലോ. കഴിഞ്ഞ ആഴ്ച 12-ാം തീയതി ഞാൻ പള്ളിയിൽ പോയായിരുന്നു. അപ്പോ കുർബാന നടക്കുന്നതിനിടയ്ക്ക്, അതായത് നമ്മുടെ കുർബാന സ്വീകരണത്തിന് മുന്നില് അങ്ങനെ ഞാൻ കുർബാനയിൽ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുർബാന സ്വീകരണത്തിന്റെ ഇടയായപ്പോൾ നല്ല സൗണ്ട് കേട്ടു, പാട്ട്.
അന്നേരപ്പോഴാണ് എല്ലാവരും പുറകോട്ട് നോക്കുന്നു കുർബാനയ്ക്ക് ഇടയ്ക്ക്. അപ്പോൾ ഒരു മൂന്നാല് പിള്ളേര് ബ്ലൂടൂത്തിൽ പാട്ട് വെച്ചുകൊണ്ട് ഭയങ്കര സൗണ്ടില് കുർബാനയ്ക്ക് അകത്തോട്ട് ഇടയ്ക്കോട്ട് കയറി വരുവാണ് ഉണ്ടായത്. ആ സമയത്ത് കുർബാന ആയത് കാരണം നമുക്ക് എന്തോ ഒരു അസ്വാഭാവികത ആ സമയത്ത് എനിക്ക് തോന്നി. എന്തോ ഒരു സൗണ്ട്, അതായത് ലൗഡ് ഒരു സ്പീക്കറിന്റെ അകത്ത് അവർ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ ആഗ്രഹം എന്ന് വെച്ചാൽ കുർബാന അലങ്കോലപ്പെടുത്താനാന്ന് തോന്നുന്നു. സ്റ്റോപ്പ് എന്ന് ഒക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ ആൾക്കാരൊക്കെ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു 2-3 മിനിറ്റ് അവർ ബഹളം വെച്ചിട്ട് അവർ പിന്നെ ഇറങ്ങി പോവുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഇത് വിൽട്ടൺ പള്ളിയാണ്. പള്ളി ഒരു കുരിശ് രൂപത്തിലായിരിക്കുന്നത്. അപ്പോൾ അപ്പുറത്തൂടെ ഒരു യുവാവ് ടച്ച് വന്നിട്ട് നമ്മുടെ കുർബാന സ്വീകരിക്കുന്ന സമയമായത് കാരണം ആ അടുത്ത് വരെ വന്നവര് എപ്പോഴത്തേക്കും കമ്മിറ്റിക്കാരൊക്കെ വന്നു. നേരത്തേനും പുള്ളിയും സ്ട്രെച്ചേഴ്സ് ഒക്കെ അവിടെ ഇട്ടിട്ട് പുള്ളിയും ഓടുകയാണ് ചെയ്തത്. അപ്പൊ ആക്ച്വലി നമ്മുടെ കുർബാനയെ ഒന്ന് അലങ്കോലപ്പെടുത്താനുള്ള ഒരു ശ്രമമാണ് ഇതിൻ്റെ അകത്ത് ഉണ്ടായത്.
ഈ സ്ട്രക്ചർ ഉപയോഗിച്ചിട്ടാണല്ലോ ഈ പുള്ളി അകത്തേക്ക്, ഈ ഒരു യുവജനങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ അകത്തേക്ക് കയറി വന്നത് വിശുദ്ധ കുർബാന സ്വീകരണത്തിന്റെ സമയത്ത്.
അതെ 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 അതെ
അതിനുശേഷം അദ്ദേഹം അവിടുന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു അല്ലേ?
അതെ അതെ, അവിടെ അയാൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു ചെയ്തത്. അപ്പോൾ പിള്ളേർക്കെല്ലാം എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നി. എന്തോ കുർബാനയ്ക്കിടയ്ക്ക് സംഭവിക്കുന്നതല്ലേ. ഇതിപ്പോ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇവിടെ ഉണ്ടാകുന്നത്.
അവിടുത്തെ ഇപ്പോഴത്തെ സാഹചര്യം, ഈ അനധികൃതമായിട്ടുള്ള കുടിയേറ്റം ഒരുപാട് വർദ്ധിച്ചിട്ടുണ്ട് യൂറോപ്പിലെ സംബന്ധിച്ച്. അപ്പൊ ഈ കുടിയേറ്റം വർദ്ധിച്ചപ്പോൾ അവിടെ കടന്നുകൂടിയ ആളുകൾ ക്രൈസ്തവരുടെ ആരാധനാലയങ്ങളിലേക്ക് ഇപ്പോൾ നടത്തുന്ന ഈ അതിക്രമങ്ങളൊക്കെ ആദ്യത്തെ സംഭവമൊന്നുമല്ല.
അതെ
ഇപ്പൊ 2024 തന്നെ ഇതിന് സമാനമായിട്ടൊരു സംഭവം അവിടെ നിങ്ങളുടെ ദേവാലയത്തിൽ സംഭവിച്ചിട്ടുണ്ടല്ലേ?
അതെ തീർച്ചയായിട്ടും. അതെ അതെ അതെ, 2024 സംഭവിച്ചു, ലാസ്റ്റ് ഡിസംബർ മാസത്തിൽ. അതെ അതെ.
അതെങ്ങനെയായിരുന്നു?
അതും ഇതുപോലെ, അത് ആ സമയത്ത് ഒരു സ്പീക്കർ ഒന്നും ഇല്ലായിരുന്നു. ആൾക്കാര് ഇതുപോലെ തന്നെ മൂന്നാല് പേര് വന്നിട്ട് ശബ്ദമുണ്ടാക്കി പോവുകയായിരുന്നു. അവര് ഓടി വന്നു പോയി, പെട്ടെന്ന് പോവുകയാണ് ചെയ്തത്. ഇത് ഈ പ്രാവശ്യത്തെ ഏകദേശം 2-3 മിനിറ്റ് അവിടെ നിന്നു. കുർബാന ആയത് കാരണം നമുക്ക് അതിൻ്റെ അകത്ത് വിഷ്വൽ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മളെ എല്ലാവരും മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്ത് കുർബാനയിൽ പങ്കുള്ളതായത് കാരണം നമുക്ക് വിഷ്വൽസ് ഒന്നും എടുക്കാൻ ആർക്കും സാധിച്ചിട്ടില്ല. എല്ലാവരും കുർബാനയിൽ മുഴുകിയിരിക്കുകയായിരുന്നു. ആരും അപ്രത്യക്ഷമായിട്ടാണല്ലോ വന്നത്.
സഭാ നേതൃത്വത്തിന്റെ ഇടപെടൽ എങ്ങനെയാണ് ഈ ഒരു സംഭവത്തെക്കുറിച്ച്? സഭാ നേതൃത്വം എങ്ങനെയാണുള്ള സമീപനം സ്വീകരിച്ചിരിക്കുന്നത്?
പള്ളിയിൽ അന്വേഷിക്കാന്നാണ് പറഞ്ഞേക്കുന്നത്. പിതാവിനെ പോയി കമ്മിറ്റിക്കാര് കണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ കമ്മിറ്റിക്കാര് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അവരും അന്വേഷിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അവര് നല്ല സപ്പോർട്ടാണ് നമുക്ക് തരുന്നത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ വത്തിക്കാനിൽ നടന്ന സംഭവം ശേഷ ശ്രദ്ധിച്ചു കാണുമല്ലോ.
ഞാനും ശ്രദ്ധിച്ചായിരുന്നു.
തീർച്ചയായും അതിന് സമാനമായ സംഭവം തന്നെയാണ് യൂറോപ്പിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ, നമ്മുടെ കുർബാനയെ അലങ്കോലമാക്കാനുള്ള സംഭവമാണ് ഇതിൻ്റെ അകത്ത് നടന്നത്. തീർച്ചയായിട്ടും.
നിങ്ങൾക്ക് അയർലൻഡിൽ പ്രത്യേകിച്ച് മലയാളി സമൂഹത്തിന്, പ്രത്യേകിച്ച് വിശ്വാസികൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഈ കുടിയേറ്റക്കാർ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ആളുകൾ ഇപ്പോൾ ഇവിടെ കടന്നു വന്നതുപോലും ഈ തുർക്കി പോലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റത്തിൽ കയറി വന്ന ആളുകളാണ് അവിടെ വന്നിരുന്നത് അവിടുത്തെ വാർത്തകളിൽ നിന്ന് വ്യക്തമാകുന്നത്.
ഏത് രാജ്യക്കാരാണെന്ന് എനിക്കത് വ്യക്തമായിട്ട് അറിവില്ല. ഏതാണേലും കുറെ പേര് വന്ന് അലങ്കോലപ്പെടുത്തി. അത് നമ്മൾ പരാതി കൊടു
ഈ ദേവാലയത്തിലേക്ക് കയറിയപ്പോൾ അവര് ഈ പ്രാർത്ഥനാ മുദ്രാവാക്യങ്ങൾ വിളിച്ചതായിട്ട് പറയുന്നു, അത് ശരിയാണോ?
അങ്ങനെ എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അത് അവരുടെ കയ്യിൽ എന്തോ സ്പീക്കറും പാട്ടും ഉള്ളത് കാരണം അത് എനിക്ക് വ്യക്തമായിട്ട് കേട്ടില്ല. ഞാനത് മിഡിൽ ഭാഗത്തായിരുന്നു. അങ്ങനെ ഏതാണ്ടൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും കരുതിക്കൂട്ടിയുള്ളൊരു ഒരു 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 അവഹേളനം തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കരുതി കൂട്ടി തന്നെയാണ്. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് നമ്മുടെ പള്ളിയിൽ നടക്കുന്നത്.
നിങ്ങൾ പോലീസിനെ സമീപിച്ചപ്പോൾ അവിടുത്തെ അതോറിറ്റിയൊക്കെ എങ്ങനെയാണ്, അവരുടെ സമീപനം എങ്ങനെയായിരുന്നു?
കമ്മിറ്റിക്കാരാണ് അതിൻ്റെ അകത്ത് പോയത്. ആക്ച്വലി ഞാൻ അന്വേഷിച്ചപ്പോൾ നല്ല സമീപനമാണ്, അന്വേഷിക്കാം എന്നാണ് അവർ പറഞ്ഞത് എന്നാണ് എനിക്ക് കിട്ടിയ അറിവ്.
ശേഷം മറ്റൊരു കാര്യം കൂടി, പൊതുവെ അയർലൻഡിലെ നമുക്കറിയാം ഒരു കത്തോലിക്ക രാജ്യമാണ്, വളരെ സ്വാതന്ത്ര്യത്തോടുകൂടി ആളുകൾ ജീവിക്കുന്ന ഒരു രാജ്യമാണ്. ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് നമ്മൾ അയർലൻഡിൽ നിന്നൊക്കെ ഒരുപാട് വാർത്തകൾ കേൾക്കുന്നുണ്ട്. കാരണം ഇന്ത്യക്കാർക്കെതിരെ അല്ലെങ്കിൽ ഈ ഏഷ്യൻ വംശജർക്കെതിരെയൊക്കെ ഉള്ളൊരു അധിക്ഷേപം അയർലൻഡിൽ നിന്നുണ്ടാവുന്നുണ്ട്, അല്ലെങ്കിൽ അവരൊക്കെ തിരിച്ചു പോകണം, എല്ലാവരും കുടിയേറ്റക്കാരാണ് എന്നുള്ള രീതിയിലൊക്കെ ഉള്ളൊരു ആക്രമണമൊക്കെ പല ഭാഗങ്ങളിൽ നിന്നും ഉയർന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട് വാർത്തകളിലൊക്കെ. അതിൽ എന്താണ് അതിൻ്റെ സത്യാവസ്ഥ?
പല ഭാഗങ്ങളിലും ഇങ്ങനെ നടക്കുന്നുണ്ട്. എല്ലാവരെയും കുടിയേറ്റക്കാരാണ് എന്നാണ് ഇവര് കരുതുന്നത്. പക്ഷേ നമ്മളൊക്കെ നിയമപരമായിട്ട് വന്ന ആൾക്കാരാണ്. പക്ഷെ നമ്മളെയും കൂടി അത് ബാധിക്കുന്നുണ്ട്. നമ്മളെല്ലാം കുടിയേറ്റക്കാരാണെന്നാണ് ഇവിടെയുള്ളവർ കരുതുന്നത്. പക്ഷേ എല്ലാം നിയമപരമായാണ് ഞങ്ങളിവിടെ താമസിക്കുന്നത്, ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്.
നമുക്കറിയാവുന്ന മലയാളികൾക്ക് എന്തെങ്കിലും ഈ ദുരനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഈ കോർക്കില് അങ്ങനെ ഒരു അനുഭവം ഇതുവരെ വന്നിട്ടില്ല. ഡബ്ലിൻ ആ ഭാഗത്താണ് അങ്ങനെ ഉണ്ടായിട്ടുള്ളത്.
തീർച്ചയായിട്ടും ഇപ്പോൾ അങ്ങ് സൂചിപ്പിച്ച ഈ ദേവാലയത്തിലെ അവഹേളനം, വിശുദ്ധ കുർബാന അവഹേളിക്കുന്ന ആ ഒരു സംഭവം വളരെ അപലപിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ സഭയുടെ കാര്യങ്ങൾ പരിശോധിച്ചാൽ തന്നെയും ലോകത്ത് ഒരുപാട് ദേവാലയങ്ങളിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുപോലെ അവഹേളനങ്ങൾ ദിനം പ്രതി നടക്കുന്നുണ്ട്. അതൊക്കെ അവസാനിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തായാലും ഒത്തിരി നന്ദി. അയർലൻഡിലെ ഇപ്പോൾ നടന്ന ഈ സംഭവത്തെക്കുറിച്ച് ബെത്ലഹേം TVയുടെ പ്രേക്ഷകരുമായിട്ട് അതിൻ്റെ സത്യാവസ്ഥ പങ്കുവച്ചതിന് ഒരുപാട് നന്ദി ഷൈസ്.
Thank you, thank you so much.
Thank you.
ലോകത്ത് ദിനംപ്രതി നിരവധി ദേവാലയങ്ങളിൽ ഈ അവഹേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും ഉണർന്നെഴുന്നേൽക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. പ്രാർത്ഥനയിൽ ശക്തിപ്പെടേണ്ട സമയവും അതിക്രമിച്ചിരിക്കുന്നു. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് കാണാം.